ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇന്നത്തെ വീഡിയോ പറയുന്നത്, അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം പറയാം. നമ്മുടെ ചാനലിൽ എന്താ 100 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് കുറേ ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നിറയെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എല്ലാവരും കാണണം. നമ്മൾ ഇതിന് മുന്നേ ഒക്കെ കുറേ വീഡിയോസ് വ്ളോഗിങ്ങിനും അധികം അപ്ലോഡ് ചെയ്തിട്ടില്ല, കൂടുതലും ഗെയിമിംഗ് ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാനലിലെ ആദ്യത്തെ വ്ളോഗിങ് എന്നാ പറയാൻ പറ്റില്ല, എന്നാലും എന്താ കുറച്ചും കൂടെ നല്ലൊരു ഇതാണ് ആണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ, നമ്മൾ കുറച്ച് മീനുകളെ മേടിച്ചിട്ടുണ്ട്. മീനൊക്കെ ഏതൊക്കെയാണെന്ന് വീഡിയോയിലൊക്കെ കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് അക്വേറിയം പോലെയൊക്കെ ചെറിയ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീനൊക്കെ ഏതാണെന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീട്ടിലോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിച്ച മീനുകൾ.
ഗപ്പി ഗൈസ്.
ഗപ്പിയാണ്. പിന്നെ നമ്മളെ ഗപ്പി വാങ്ങിച്ച് നമുക്ക് എത്ര എണ്ണം വാങ്ങിച്ചു?
ഏകദേശം ഒരു
നമ്മൾ 5 എണ്ണമാണ് വാങ്ങിച്ച് 50 രൂപ കൊടുത്തു ഗൈസ്. രണ്ടെണ്ണം നമുക്ക് ഫ്രീ ആയി തന്നാണ്.
നല്ല മീനാണ് ഗൈസ്, നല്ല ആക്റ്റീവായിട്ടാണുള്ളത്.
ഗൈസ് നല്ല ആക്റ്റീവാണ്.
നമ്മൾ ഇന്നലെ മീനായിട്ട് മേടിച്ചത്.
ഇന്നലെ വാങ്ങിച്ചുള്ളൂ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്തിരി സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കല്ലൊക്കെ ഇട്ടു, നമ്മൾ കുറച്ച് കല്ലൊക്കെ ഇട്ടു. ഇത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന കല്ലല്ല, ഇത് പുഴയിലൊക്കെ ഉണ്ടാവുന്ന കല്ലാണ്.
ചായ എടുത്ത്
ചാരുന്നല്ല ഗൈസ്, പുഴയിലുണ്ടാവുന്ന കല്ലാണ്. പിന്നെ എന്താ ഇത് നമ്മൾ ഇത്തിരി സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഇത്തിരി കാർഡ്ബോർഡൊക്കെ എടുത്തിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ മടക്കി സെലോ ടേപ്പൊക്കെ ഒട്ടിച്ച് വെച്ച് ഒരു അക്വേറിയം പോലെ ആക്കിയിട്ടുണ്ട് ഗൈസ്.
അതെ,
ഏകദേശം അതേപോലെ തന്നെ ഉണ്ട്.
ഞങ്ങളുടെ പുതിയ വിമാനമാണ്, അതാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ പുതിയ
അതൊന്നും അല്ല കേട്ടാ, ഇങ്ങനെ അല്ലെങ്കിൽ ഒരു പൊട്ടൻ. പിന്നെ നമുക്ക് 7 എണ്ണമാണ് മൊത്തം ഉള്ളത്. പിന്നെ ഇവരിൽ എന്താ ഒരു പ്രശ്നം വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കൂടി കൂടി നിൽക്കും.
ഗൈസ്. കണ്ട കണ്ട കണ്ട
നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കൂടി കൂടി നിൽക്കും. പക്ഷെ നമ്മൾ മാറി വെച്ചാൽ എല്ലാം ഓരോരോ ഭാഗത്ത് പിരിഞ്ഞു പോകും ഗൈസ്.
എല്ലാം ഓരോരോ ഭാഗത്ത് പിരിഞ്ഞു പോകും.
പിരിഞ്ഞു പോയാൽ ഒരു കാണാൻ ഒരു രസം ഉണ്ടാകും ഗൈസ്. ഇപ്പോൾ ഇത് കല്ല് മാത്രമേ കാണുള്ളൂ, മീനൊന്നും കാണില്ല. നോക്കിയോ, നമുക്ക് 3 പേരും 4 പേരും അല്ല 3 പേരും 4 പേരും 4 പേരും ഒരു 3 ഫീമെയിലോട് ഗൈസ് ഉള്ളത്.
അതെ
അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൈസ്. അപ്പോൾ വേറെ നമ്മുടെ ചാനൽ 100 സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്.
അതെ ഗൈസ്, നമ്മുടെ ചാനൽ 100 സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, 2-3 ദിവസം.
അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഗപ്പിയൊക്കെ വാങ്ങിയത്.
അതെ അതെ അത് ഗൈസ്, ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
കറക്റ്റ് 100 സബ്സ്ക്രൈബർ ആയപ്പോൾ ഇന്നലെയാണ് ഗൈസ് 100 സബ്സ്ക്രൈബർ ആയത്.
നല്ല അതെ
അപ്പോൾ ആ ദിവസം തന്നെ നമ്മൾ വാങ്ങുകയാണ് ചെയ്തത്.
അതെ
ഇനി നിങ്ങൾ ഇത്രയും കൂടി സപ്പോർട്ട് ചെയ്യണം ഗൈസ്, ഇത്രയും കൂടി നന്നായി സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മോശമാണെന്നല്ല, നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്തു.
അതെ അതെ
പക്ഷേ ഇത്രയും കൂടി നന്നായി സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
അതെ എല്ലാവരും വീഡിയോസൊക്കെ കാണുക.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങൾ നമ്മുടെ ഇത് ഫസ്റ്റത്തെ വ്ളോഗെന്നേ പറയാൻ പറ്റുള്ളൂ ഗൈസ്. നമ്മൾ ഇതുവരെ വ്ളോഗിങ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, ഫുള്ള് ഗെയിമിംഗ് വീഡിയോ ആണ് ഇട്ട് കൂടുതലും ഗൈസ്.
കൂടുതലും
അത് കാരണമാണ് ഗൈസ്, വേറൊന്നുമല്ല.
പിന്നെ നമ്മുടെ അക്വേറിയം എങ്ങനെയുണ്ട് ഗൈസ് പറയും, താഴെ കാണാം.
അക്വേറിയം എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ അയയ്ക്കുക.
എല്ലാം ലൈക്ക് ചെയ്യുക
യെസ് ഗൈസ്.
ഗൈസ്. അപ്പം നമുക്ക് ഈ മീനിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഒക്കെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇനി എല്ലാ ദിവസമൊന്നുമില്ല, എന്നാലും നമുക്ക് പറ്റുന്ന ദിവസമൊക്കെ ഇതിനെക്കാട്ടിലും കുറച്ചും കൂടെ എന്താ നല്ല രീതിക്ക് ഓരോരോ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ എന്താ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പം ഇനി എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.